Kozhikode medical college കാഷ്വാലിറ്റിയിൽ പുക ഉയർന്നതിന് പിന്നാലെ 5 പേരുടെ മരണത്തിന് കാരണമായ സംഭവത്തിൽ ഉന്നതതല യോഗം ചേരുകയാണ്. യോഗത്തിൽ മരണത്തിനും പുകയുണ്ടാവാനുള്ള സാഹചര്യവും വിലയിരുത്തും. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. 5 തട്ടുകളിലായി സെറ്റ് ചെയ്ത 30 ബാറ്ററികളാണ് തകരാറിലായത്. കണക്ഷൻ ഫെയിലിയർ ആണോ ഷോർട്ട് സർക്യൂട്ടിന് കാരണമായതെന്ന് തുടർ പരിശോധനയിൽ വ്യക്തമാകുമെന്ന് ഫയർഫോഴ്സ് SHO Robbie പറഞ്ഞു. ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനത്തിൽ കൂടുതൽ പരിശോധന നടത്തേണ്ടത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റാണ്. അവരാണ് സർക്കാരിന് അന്തിമ റിപ്പോർട്ട് നൽകുക. അപകട സമയത്തെ മരണം പുകയുണ്ടായ സംഭവവുമായി ബന്ധമില്ലെന്നാണ് ആശുപത്രി പ്രിൻസിപ്പൽ വിശദീകരിക്കുന്നത്. എന്നാൽ ഇതിൽ 3 പേർ ശ്വാസം കിട്ടാതെയാണ് മരിച്ചതെന്ന് ആരോപിച്ച് ടി സിദ്ദിഖ് MLAയും മരിച്ച ആളുകളുടെ ബന്ധുക്കളും രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഉന്നതതല യോഗം ചേരാൻ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെ മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിന് പിന്നാലെ 5 മരണങ്ങളാണ് ഉണ്ടായത്. മെഡിക്കൽ കോളേജിലെ UPS റൂമിൽ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് പുക ഉയർന്നതായാണ് വിവരം. പിന്നാലെ പൊട്ടിത്തെറിയുമുണ്ടായി. തീ പടർന്നുവെന്നാണ് വിവരം. തൊട്ടു പിന്നാലെ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗം ഒഴിപ്പിക്കുകയായിരുന്നു. ഈ സമയം 200-ലധികം രോഗികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഷോർട്ട് സർക്യൂട്ട് തന്നെയാണോ അപകടത്തിന് കാരണമെന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കാനാണ് ഇന്നത്തെ പരിശോധന നടത്തുന്നത്. മരണത്തിന് പിന്നാലെ അത്യാഹിത വിഭാഗം മുഴുവനും പോലീസ് സീൽ ചെയ്തു.